കാണാനൊക്കെ നല്ല അടിപൊളി ആകാശപാത തന്നെയാണ്. പക്ഷേ ഈ കിഴക്കേക്കോട്ടയിലെത്തുന്ന ജനങ്ങൾക്ക് ഇതുകൊണ്ട് യാതൊരുവിധ ഉപയോഗവുമില്ല. അതുകൊണ്ട് തന്നെയാണ് ഇത് ആരും ഉപയോഗിക്കാത്തത്. എന്തായാലും ഈ ഒരു മേൽപ്പാലം വഴി നമുക്കൊന്ന് യാത്ര ചെയ്ത് നോക്കാം. കിഴക്കേക്കോട്ടയിലെത്തുന്ന കാൽനട യാത്രക്കാർ വളരെയധികം യാത്രാ ദുരിതം നേരിടുന്നത് കൊണ്ടാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നാല് കോടി രൂപ മുതൽ മുടക്കിൽ തിരുവനന്തപുരം കോർപ്പറേഷൻ ഈ ഒരു ആകാശപാത നിർമ്മിച്ചത്. ഈ ആകാശപാതയിൽ മുപ്പത്തിരണ്ട് സി സി ടി വി ക്യാമറകളും രണ്ട് ലിഫ്റ്റുമാണ് ഉള്ളത്. പക്ഷേ ഇവിടെ ഇപ്പോൾ ഏറ്റവും അധികം എത്തുന്നത് സാമൂഹിക വിരുദ്ധരാണ്. ഈ പാലം ഏറ്റവും അധികം ഉപയോഗിക്കുന്നത്. സി സി ടി വി ക്യാമറകളുടെ അവസ്ഥയൊന്ന് നോക്കിക്കേ. ഈ സി സി ടി വി ക്യാമറയിൽ കൂടി ഇതിൽ കൂടി ആരാണ് വരുന്നതെന്നോ പോകുന്നതെന്നോ അറിയാൻ സാധിക്കില്ല. അത്തരത്തിലാണ് ഈ സി സി ടി വി ക്യാമറകൾ ഈ സാമൂഹിക വിരുദ്ധർ ഇവിടെ നിന്ന് മറച്ചു വച്ചിരിക്കുന്നത്.
ഫ്ലൈ ഓവർ ഉപയോഗിക്കുന്നില്ല ആളുകൾ, പെഡസ്ട്രിയൻ പാത്ത് ഉപയോഗിക്കുന്നില്ല. അതുപോലെ തന്നെ സിഗ്നൽസ് സംവിധാനങ്ങൾ നോക്കി കറക്റ്റായിട്ട് അവർ യാത്ര ചെയ്യുന്നില്ല. കൂടുതലും ബോധവൽക്കരണം പബ്ലിക്കിനിടയിൽ ഉണ്ടായെങ്കിൽ മാത്രമേ ഈ അപകടങ്ങൾ കുറയ്ക്കൂ.
മേൽപ്പാലം കെട്ടിയത് അത്ര ഒരുപാട് ആൾക്കാർ ഉപയോഗിക്കുന്നില്ല. കുറച്ച് സ്കൂൾ പിള്ളേരെ ഈ കുറച്ച് പൂവാലന്മാർ മാത്രം ഉപയോഗിക്കുന്നതാണ് എൻ്റെ ഒരു.
ഗാന്ധി പാർക്കിൽ നിന്ന് ആരംഭിക്കുന്ന ഈ പാതയുടെ ഒരറ്റം അവസാനിക്കുന്നത് ആറ്റുകാൽ ഭാഗത്തേക്ക് പോകുന്ന ബസ് സ്റ്റോപ്പിലാണ്. മറ്റൊരറ്റം അവസാനിക്കുന്നത് ഇവിടെ നിന്ന് സ്റ്റാച്യുവിലേക്കും പാളയത്തേക്കുമുള്ള ബസ്സുകൾ പാർക്ക് ചെയ്യുന്ന സ്ഥലത്തുമാണ്. പക്ഷേ ഇതിൽ കൂടി കടന്നു വന്നു കഴിഞ്ഞാൽ ആളുകൾക്ക് ഈ ആ, ആറ്റുകാൽ ഭാഗത്തേക്ക് പോകുന്ന ബസ് സ്റ്റോപ്പിൽ മാത്രമേ എത്താൻ സാധിക്കുകയുള്ളൂ. കാൽനട യാത്രക്കാരുടെ യാത്രാ ദുരിതം കുറയ്ക്കാൻ തിരുവനന്തപുരം കോർപ്പറേഷൻ മുടക്കിയ ഈ നാല് കോടി രൂപ കൊണ്ട് ഒരു ഉപയോഗവും ഉണ്ടായിട്ടില്ല. Sajikumar Jibin J B, Mathrubhumi news, Thiruvananthapuram.